Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. പ്രവർത്തികൾ ദീർഘവീക്ഷണത്തോടെ ചെയ്യുക. സമയം അനുകൂലമാണ്. അശ്വതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസഫലങ്ങൾ. മേടമാസത്തിൽ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ വിമർശനങ്ങളെ മറികടക്കും. ശത്രുക്കളെല്ലാം മിത്രങ്ങളാകും. സ്വന്തം നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ദീർഘവീക്ഷണത്തോടെ ചെയ്യുന്ന പ്രവൃത്തികൾ എളുപ്പത്തിൽ വിജയിക്കുകയും പുതിയ പ്രവൃത്തികൾ അതിലൂടെ ലഭിക്കുകയും ചെയ്യും. പരീക്ഷകൾ, അഭിമുഖങ്ങൾ, സന്ധി സംഭാഷണം എന്നിവയിൽ വിജയിക്കും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണശേഷി എന്നിവ വർദ്ധിക്കുന്നത് അനുഗ്രഹമാകും. ഇടവമാസത്തിൽ ഗുരുക്കന്മാരുടെ പ്രീതി ലഭിക്കും. പഴയ ബന്ധങ്ങൾ പുതുക്കാൻ അവസരമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ മൂന്നാം കക്ഷികളുടെ സഹായം ലഭിക്കും. ചെറിയ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ജോലിയിൽ മാറ്റങ്ങൾ വരുത്തും. മിഥുനത്തിൽ വീട് മോടികൂട്ടും. വിവാഹം, മറ്റു മംഗളകർമ്മങ്ങൾക്കും അവസരമുള്ള സമയമാണ്. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാകും. പരമ്പരാഗതമായി കൈമാറി വരുന്ന കുടുംബക്ഷേത്രം നവീകരിക്കും. പുതിയ ജോലിക്ക് അവസരമുള്ള സമയം കൂടിയാണിത്. ഭരണി നക്ഷത്രജാതർക്ക് മേടത്തിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ സാധിക്കും. ദൂരദേശത്തുള്ളവരെ വ്യാപാര പങ്കാളികളാക്കും. വാഹനം, ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കുന്ന സമയം കൂടിയായിരിക്കും. വിദ്യാർത്ഥികൾ അലസത വെടിയുക. വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. എടവത്തിൽ മറ്റുള്ളവരുടെ നിർബന്ധത്താൽ തുടങ്ങുന്ന പദ്ധതികൾ പരാജയമാകാം. ധനനഷ്ടമുണ്ടാകും. സൗഹൃദങ്ങൾ തകരാം. ദൂരയാത്രകൾ നടത്തും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അധികാരം ലഭിക്കും. പ്രണയം പരാജയത്തിൽ കലാശിക്കാൻ സാധ്യതയുള്ള സമയമാണ്. മിഥുനത്തിൽ കുടുംബത്തിൽ ശ്രേയസ്സുണ്ടാകും. ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കാൻ സാധിക്കും. മനസ്സിന് സുഖം, സ്വസ്ഥത എന്നിവ നിലനിൽക്കും. പിതാവ് രോഗത്തിൽ നിന്ന് മോചിതനാകും. പൂർവിക സ്വത്ത് കൈവശത്തിൽ വരും. ഭൂമിയിൽ നിന്നും വാടകയിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.